ലോകസഭാ തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് പിന്നാലെ ഹരിയാനയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അടിതെറ്റുമെന്ന ഭയത്തിലാണ് bjp. 10 വർഷങ്ങൾ നീണ്ടുനിന്ന bjp സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ്. ഹരിയാന ബിജെപിക്കുള്ളിലെ പ്രതിസന്ധികൾ കാരണം 9 വർഷത്തിലധികമായി മുഖ്യമന്ത്രിയായിരുന്ന മനോഹർലാൽ ഖട്ടാറിനെ മാറ്റി നയാബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. കർഷക പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഹരിയാനയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കർഷകർ പ്രതിഷേധത്തിലാണ്. അതോടൊപ്പമാണ് ബ്രിജേഷ് ഭൂഷണെതിരെയുള്ള ലൈംഗിക ആരോപണ കേസും. അതിനിടയിൽ bjp സഖ്യകക്ഷിയായിരുന്ന ജെജെപി ബിജെപിയുമായുള്ള സഖ്യം ഉപേക്ഷിക്കുകയുണ്ടായി. കോൺഗ്രസുമായി സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് അവർ. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ 58.21% വോട്ടാണ് ബിജെപിക്ക് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും 46.11 ശതമാനത്തിലേക്കാണ് അവർ കൂപ്പുകുത്തിയത്. മാത്രവുമല്ല, കോൺഗ്രസിന്റെ വോട്ട് 28.51 ശതമാനത്തിൽ നിന്നും 43.67 ശതമാനമായി ഉയരുകയും ചെയ്തു. ആം ആദ്മി പാർട്ടി കുരുക്ഷേത്രയിൽ നിന്നും മത്സരിച്ച് പരാജയപ്പെട്ടുവെങ്കിലും അവരുടെ വോട്ട് ശതമാനം 0.36 ശതമാനത്തിൽ നിന്നും 3.94 ശതമാനമായി ഉയരുകയും ചെയ്തു. ജെജെപിക്കാവട്ടെ ഇത്തവണ 1.74% വോട്ടുകളും ലഭിച്ചു. നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കുകൾ നോക്കുമ്പോൾ ഹരിയാനയിൽ 90 സീറ്റുകളിൽ bjp 44 എണ്ണത്തിലും കോൺഗ്രസ് 42 എണ്ണത്തിലും ലീഡ് ചെയ്തു. ആം ആദ്മി പാർട്ടി 4 സീറ്റിലും ലീഡ് ചെയ്തു. കണക്കുകൾ നോക്കുമ്പോൾ എൻഡിഎ സഖ്യം നേടിയത് 46.11% വോട്ടുകളാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് ഇന്ത്യ സഖ്യമായി നേടിയിട്ടുള്ളത് 47.61% വോട്ടും. അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ജെജെപിയും കൂടെ ചേർന്നാൽ 49.35% വോട്ടായി മാറും. അതായത് എൻഡിഎയും ഇന്ത്യയും തമ്മിൽ 3 ശതമാനത്തിലധികമായുള്ള വോട്ട് വ്യത്യാസം. നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഇന്ത്യ സഖ്യം വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. എന്തു തന്നെയായാലും bjp Haryana തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ എൻഡിഎ സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ പരുങ്ങലിലാകും.